ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബോർഡുകൾ സ്ഥാപിക്കുന്ന ഒരു രീതി എല്ലാ നാടുകളിലും നടക്കുന്ന, കേരളമെമ്പാടും നടക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ്. നമ്മുടെ ഈ പൂക്കോട് ഏരിയയില് ഈ താമരയൂരിലും അത്തരത്തിലെ വളരെ ഭംഗിയായി തന്നെ പാർട്ടിയുടെ പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുകയുണ്ടായി. പക്ഷേ ഇന്നലെ വൈകുന്നേരം ചില സാമൂഹ്യ വിരുദ്ധര് ആ ബോർഡ് നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിജയത്തെ ഭാരതീയ ജനതാ പാർട്ടി ഗുരുവായൂർ നഗരസഭയില് നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി സർക്കാർ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കി. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സി പി എമ്മിന്റെ വലിയൊരു ചെങ്കോട്ട എന്നൊക്കെ അവർ വിശേഷിപ്പിക്കുന്ന ഈ പൂക്കോട് ഏരിയയിൽ പോലും ബി ജെ പി മുന്നേറിയ ഒരു വസ്തുത അത് തന്നെയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. മാത്രമല്ല, നമ്മുടെ നാട്ടില് ചില ജിഹാദി കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ജിഹാദികള് പകലൊരു പക്ഷേ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ആവാം, രാത്രികാലങ്ങളില് അവർ യഥാർത്ഥ രൂപം പുറത്തെടുക്കും. എസ് ഡി പി ഐ പോലുള്ള തീവ്രവാദ സംഘടനകളും നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാം. പക്ഷേ നല്ലവരായ ഇന്നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട് ബി ജെ പിയെ സംബന്ധിച്ച് പറയാനുള്ളത്, വരാനുള്ള നാളുകൾ അത് നമ്മുടേതാണ്. വികസനത്തിന്റെ വികസനം മാത്രം മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് ബി ജെ പി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതല്ലാതെ ശബരിമലയിൽ ഭഗവാൻ അയ്യപ്പന്റെ സ്വർണം കക്കുന്ന സഖാക്കളെ പോലെയോ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന കോൺഗ്രസുകാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള കോൺഗ്രസുകാരെ പോലെയല്ല ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. നാടിന്റെ സമഗ്രമായ വികസനത്തെ തന്നെയാണ്. നേരത്തെ ജിതിൻലാൽ സൂചിപ്പിച്ചു, ശ്രീ രാജൻ തറയിലിന്റെ പ്രചരണ ബോർഡുകളാണ് ഇന്നലെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒട്ടനവധി സേവന പ്രവർത്തനങ്ങളിലൂടെ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന രീതിയെ അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇക്കൂട്ടർ രംഗത്തിറങ്ങിയതെങ്കിൽ ബി ജെ പിക്ക് ഒന്നേ പറയാനുള്ളൂ, സമാധാനം ഈ നാട്ടിൽ നിലനിൽക്കണം. അത്തരക്കാരെ, ഇത് ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധരെ ഇവിടുത്തെ പൊതുസമൂഹം ഒറ്റപ്പെടുത്താൻ തയ്യാറാകണം. താമരയൂരിൽ താമര വിരിയുമെന്നുള്ള ആ വസ്തുത അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നാട്ടിലെ ഇത്തരം ഞാൻ നേരത്തെ സൂചിപ്പിച്ച സി പി എമ്മോ കോൺഗ്രസോ ജിഹാദികളോ ആകട്ടെ, പക്ഷേ ഇന്നാട്ടിലെ നല്ലവരായ നാട്ടുകാർ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധർക്ക് കൊടുക്കേണ്ട മറുപടി അത് ഈ വരാൻ പോകുന്ന പതിനൊന്നാം തീയതിയാ. നമ്മുടെ നാട്ടിൽ സമഗ്രമായ നരേന്ദ്രമോദിയുടെ വികസനം നടപ്പിലാക്കാൻ താമര ചിഹ്നത്തിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും വോട്ട് നൽകി വിജയിപ്പിക്കണം. അതിലൂടെ ഇത്തരത്തിൽ ഇന്നാട്ടിൽ അക്രമമുണ്ടാക്കാൻ നോക്കുന്ന നേരത്തെ സൂചിപ്പിച്ച ആ സാമൂഹ്യ വിരുദ്ധര്, ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ജിഹാദി കൂട്ടങ്ങളായാലും ശരി, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നല്ലവരായ നാട്ടുകാരും ഇന്നാട്ടിലെ ബി ജെ പി പ്രവർത്തകരും അത്തരത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് അക്കൂട്ടരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഇന്ന് നമ്മുടെ ഈ പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ദയാനന്ദൻ മാമ്പുള്ളി, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അനീഷ് മാസ്റ്റർ.